Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ ഇന്നെല്ലാവരും തന്നെ നേരിടുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് നര എന്ന് പറയുന്നത്. ഇതിപ്പോൾ വളരെ ചെറുപ്പം മുതലേ തന്നെ ചെറിയ കുട്ടികളിൽ പോലും കണ്ടുവരാറുണ്ട്. അപ്പോൾ നമുക്ക് പല പല ബുദ്ധിമുട്ടുകളൊക്കെ കാരണം നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യും. പക്ഷേ നമ്മൾ 1-2 ആഴ്ചയൊക്കെ അല്ലെങ്കിൽ ഒരു 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മൾ ഈ കെമിക്കൽ ഡൈകൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് അലർജി പ്രശ്നങ്ങൾ, മുടി കൊഴിച്ചിൽ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ, ചൊറിച്ചിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. മാത്രമല്ല നമ്മുടെ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ എല്ലാ മുടിയും പെട്ടെന്ന് തന്നെ നരച്ച് വരികയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്പരത്തി പൂവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെമ്പരത്തി പൂവിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് ചെമ്പരത്തി പൂവ്. നല്ല ഒരു ബ്ലാക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ചെമ്പരത്തി പൂവ് നമുക്ക് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട്, താരം പോവാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉള്ളതാണ് ചെമ്പരത്തിപ്പൂവിന്. അപ്പോൾ നമുക്കിത് ചെമ്പരത്തിപ്പൂ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് വേണമെന്നില്ല. നമുക്ക് തലേ ദിവസം വിരിഞ്ഞിട്ടുള്ള പൂവുകളോ അതല്ലെങ്കിൽ നമുക്ക് മൊട്ടുകളോ ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതേപോലെ പൂക്കൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൗഡർ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നീല ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ് ഈ ഒരു ശംഖുപുഷ്പത്തിന്. അപ്പോൾ ഇത് നമുക്ക് ഉള്ളിൽ കഴിക്കുക എന്നുള്ളതിന് പുറമേ തന്നെ നമുക്ക് ഇത് നമ്മുടെ മുടിയുടെ കാര്യത്തിൽ നമ്മൾ മുടിക്ക് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴും നല്ല ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള പൂ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമുക്ക് ഇതേപോലെ പൂക്കൾ തലേ ദിവസം വിരിഞ്ഞതോ ഒക്കെ ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിത് നന്നായിട്ട് ഉണക്കിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കാതെ നമ്മളതൊരു ഷെയ്ഡിലിട്ടിട്ട് നമ്മൾ ഉണക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഒരു പ്രാവശ്യത്തേക്കുള്ളതൊക്കെ തന്നെ നമുക്ക് ഒറ്റ പ്രാവശ്യം നമുക്ക് ചെടിയിൽ നിന്ന് കിട്ടണമെന്നില്ല. അപ്പോൾ ഈ വിരിയുന്ന പൂക്കളൊക്കെ നമ്മൾ എടുത്തിട്ട് നമ്മൾ റൂമിലൊക്കെ വെറുതെ വെച്ചിരുന്നാൽ മതിയായിരിക്കും. എന്നാൽ പോലും അത് നന്നായിട്ട് ഉണങ്ങി കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ എടുത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു 15ഓളം പൂവ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ടുള്ളതോ ഉണങ്ങിയതോ ഒക്കെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ശംഖുപുഷ്പം നമുക്ക് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ പൊടി നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. ഓൺലൈനിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റോസ്മേരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഡ്രൈഡ് റോസ്മേരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാനായിട്ട് കിട്ടും. മുടി നന്നായിട്ട് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, മുടി നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് റോസ്മേരി. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഗ്രാമ്പു ആണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു 3-4 ഗ്രാമ്പു ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവർക്ക്, അത് നീരിറക്കമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നവർക്ക്, തലവേദനയൊക്കെ ഉണ്ടാവുന്നവർക്ക് അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രാമ്പു ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ 2-3 ഉണക്ക നെല്ലിക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നെല്ലിക്കയുടെ ഗുണങ്ങളെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഇത് നമ്മുടെ മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഉണക്ക നെല്ലിക്ക തന്നെ വേണമെന്നില്ല, നമുക്ക് പച്ച നെല്ലിക്ക വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ നമുക്കിതിൻ്റെ പൊടി വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ഗ്രാമ്പൂവും ഈ ഒരു ഉണക്ക നെല്ലിക്കയും കൂടി കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് പൊടിച്ചെടുക്കേണ്ട കാര്യമില്ല, ഇതേപോലെയൊന്ന് ചതച്ചെടുത്താൽ മതിയായിരിക്കും. ഇപ്പോൾ മിക്സിയിലിട്ടിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ചിലപ്പോൾ കിട്ടണമെന്നില്ല, വളരെ കുറച്ചളവിലൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു കല്ലിൽ വെച്ചിട്ട് ഇതേപോലെ ഇടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിതൊക്കെ ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഞാനൊരു 1.5 കപ്പോളം, അപ്പോൾ നമ്മൾ സാധാരണ ഗ്ലാസ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് ഒരു 1.5 ഗ്ലാസ് വെള്ളം ആ രീതിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും തന്നെ വെള്ളം നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാനാണ് പോണത്. അപ്പോൾ ആദ്യം നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പൂവിലുള്ള ആ ഒരു എസൻസും അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്കയിലും ഗ്രാമ്പൂവിലും അതുപോലെ തന്നെ ആ ഒരു റോസ്മേരിയിലൊക്കെയുള്ള ആ ഒരു ഗുണങ്ങൾ മുഴുവൻ നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ഇറങ്ങിയിട്ട് കിട്ടണം കേട്ടോ. ആ ഒരു രീതിയിലാവണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മളൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ആ ഒരു കുറച്ച് ആ ഒരു വെള്ളത്തിൻ്റെ അളവൊന്ന് കുറച്ചെടുക്കണം. അപ്പോഴാണ് അതിലുള്ള ആ ഒരു ഗുണങ്ങൾ മുഴുവൻ തന്നെ നമ്മുടെ ആ ഒരു വെള്ളത്തിലേക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി ഒന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതാ നല്ലൊരു കളറിലാണ് നമുക്ക് ഈ ഒരു വെള്ളം കിട്ടിയിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറിലുള്ള ഒരു വെള്ളം ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നെല്ലിക്കയൊക്കെ നന്നായിട്ട് വെന്ത് അതിലുള്ള ആ ഒരു എസൻസ് മുഴുവൻ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു റോസ്മേരി, ചെമ്പരത്തിപ്പൂവ്, ശംഖുപുഷ്പം ഇതിലുള്ളതെല്ലാം തന്നെ ആ ഒരു വെള്ളത്തിലേക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണമാണ് ഈ ഒരു വെള്ളത്തിന് ഉള്ളത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കത് അരിച്ചെടുക്കുമ്പോൾ അതിലുള്ള ആ ഒരു കംപ്ലീറ്റ് വെള്ളവും കിട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് അരിച്ചെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു തുണിയിൽ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ അതിലുള്ള ആ ഒരു ഗുണങ്ങൾ മുഴുവൻ നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിക്കോളും. ഇതേപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് തന്നെ നമ്മൾ ആ ഒരു വെള്ളം മുഴുവനായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ചൊന്ന് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. അവർ പെട്ടെന്ന് തന്നെ തിള വന്നതിന് ശേഷം അപ്പം തന്നെ നമ്മളതങ്ങനെ അരിച്ചെടുക്കരുത്. അതിലെ ഗുണങ്ങൾ മുഴുവൻ കിട്ടിയതിന് ശേഷം വേണം നമ്മളിത് ഇതേപോലെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം മാത്രമായിട്ട് നമുക്ക് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കയ്യോന്നിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ കഞ്ഞുണ്ണി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു പൊടിയാണ് ഇനി നമ്മൾ നമ്മുടെ മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. ഈ ഒരു പൊടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എക്സ്പയറി അടുത്തതോ അതല്ലെങ്കിൽ കഴിഞ്ഞു പോയിട്ടുള്ളതോ ഒക്കെ ആയിട്ടുള്ള പൊടികൾ നമ്മൾ യൂസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എടുത്തതിന് ശേഷം ബാക്കി വരുന്നത് നമ്മൾ നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അത് ഇരുന്നിട്ട് കട്ടയായിട്ട് അതിൻ്റെ ആ ഒരു ഗുണങ്ങൾ മുഴുവൻ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ പിന്നീട് അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ തന്നെ മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസിലാണ് നമുക്കിത് ഇപ്പോൾ കിട്ടേണ്ടത്. ഇനി നമ്മളിതൊരു രാത്രി മുഴുവൻ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും അത് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരാനായിട്ട് തുടങ്ങും കേട്ടോ. ഇനി നമുക്കൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. അത് നമ്മൾ നാളെ രാവിലെയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് രാവിലെ തുറന്ന് നോക്കുമ്പോൾ ഇതാ നല്ലൊരു കളറിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചതിനെക്കാട്ടിലും കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പം നമുക്ക് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. ഓൺലൈനായിട്ടൊക്കെ നമുക്ക് വാങ്ങിക്കുമ്പോൾ വില കുറവിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു ഒന്നോ രണ്ടോ എണ്ണം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂടുതൽ അളവിലൊക്കെ തയ്യാറാക്കി ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ വളരെ കുറച്ചൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണമൊക്കെ തന്നെ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ ഒരു ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത് കുറച്ചൊരു ഓയിലി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് നന്നായിട്ട് മിക്സായിട്ട് കിട്ടണം. അപ്പോൾ നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കണം. ഇനി നമ്മളിത് അപ്ലൈ ചെയ്യുന്നത് നമ്മൾ ഒട്ടും തന്നെ എണ്ണയൊന്നും തേക്കാൻ പാടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന മുടിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തട്ടുന്ന രീതിയിലാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. 15ഓ 20ഓ മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ട് നോർമൽ വാട്ടറിൽ നമ്മൾ കഴുകിക്കളയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് നമ്മൾ ആഴ്ചയിലൊരു 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ കുറച്ച് നാൾ നമ്മളിത് ട്രൈ ചെയ്യണം. അപ്പോൾ ഒരുപാട് നരച്ച് നല്ലൊരു വൈറ്റ് കളറിലുള്ള മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഡൈ അല്ല ഇത്. ഇത് ചെറിയ നരയൊക്കെ ഉള്ളവർക്കും അതുപോലെ തന്നെ മുടി ബ്രൗൺ കളറിൽ ആയിരിക്കുന്നവർക്കും ഹെൽപ്പാവുന്ന നല്ലൊരു ഡൈ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.